ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം KP Ummer നായകനായിട്ട് അഭിനയിച്ച പടങ്ങളെക്കുറിച്ച് പറയണമെന്ന് ഒരു സുഹൃത്ത് ഇതിലാവശ്യപ്പെട്ടിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ഇന്ന് പറയാം. KP Ummer നായകനായിട്ട് അഭിനയിച്ചതും നായക തുല്യ കഥാപാത്രം അവതരിപ്പിച്ചതിനെക്കുറിച്ച്. നായകനായാലും മറ്റൊരു നായകൻ്റെ കൂടെ നായകസ്ഥാനം പങ്കിട്ടിട്ട് തുല്യ നായകനുണ്ടാവില്ല. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മല്ലനും മാധവനും രണ്ടാളും നസീർ സാറിൻ്റെ കൂടെ തന്നെ അത്ര പ്രാധാന്യം ഇല്ലെങ്കിലും നായക തുല്യ പ്രാധാന്യം ഉണ്ടെന്ന് പറയാം വേണമെങ്കിൽ. ടൈറ്റിൽ റോളാണല്ലോ, ടൈറ്റിൽ റോൾ ഹീറോസാണ് രണ്ടാളും, മല്ലനും മാധവനും. രാജു റഹീം അതേപോലെ അതും പറയാം അതിൻ്റെ അകത്ത്. KP Ummer നായകനായിട്ട് ആദ്യകാലത്ത് അഭിനയിച്ചൊരു പടമാണ് യോഗമുള്ളവൾ. ഡബിൾ റോളാണ്, നല്ല ഫൈറ്റിലുള്ള പടമാണെന്ന് പറഞ്ഞിട്ട്. ഒരു മീൻ മാർക്കറ്റിൽ നിന്ന് പിന്നെ മീൻകാരൻ്റെ അടുത്ത് ഒരു മീനിൻ്റെ വില ചോദിച്ചിട്ട് മീൻ അത് പ്രശ്നമായിട്ട് മീൻകാരൻ എത്ര വലിയ വില പറയും, അവന്മാരുടെ ദേഷ്യം വരും, അങ്ങനെ മീൻകാരനായിട്ടൊരു അടിയുണ്ട്. അങ്ങനെയെല്ലാം അതുപോലത്തെ നല്ല ഫൈറ്റിലുള്ള പടമാണ് അത്. പിന്നെ ഡിറ്റക്റ്റീവ് 909, ഡിറ്റക്റ്റീവ് 909 കേരളത്തിൽ, അതിൽ സുധീറും ഉണ്ട്, പക്ഷെ ഉമ്മറാണ് മെയിൻ ഹീറോ. പിന്നെ ഉത്സവം, I V ശശിൻ്റെ ആദ്യത്തെ പടത്തിൽ തന്നെ KP ഉമ്മറാണ് നായകൻ. രാഘവനും വിൻസെൻ്റെല്ലാം ഉണ്ടെങ്കിലും സോമേട്ടനും സുകുമാരനും എല്ലാവരും ഉണ്ട്, പക്ഷേ അതിൽ ഉമ്മറാ നായകൻ. പിന്നെ ഹർഷബാഷ്പത്തിൽ സോമേട്ടനും ഉമ്മറും സോമനും നായകന്മാർ. പക്ഷേ സോമൻ അതിൽ ഒരു നെഗറ്റീവ് ടച്ചുള്ള ഹീറോ ആണ്, മെയിൻ ഹീറോ ഉമ്മറാണ് അതിൽ. വിധുവാലിന്ന് ഉമ്മറിൻ്റെ നായിക, നല്ല പാട്ടെല്ലാം അതിൽ. താലപ്പൊലിയോടെ നീ അണഞ്ഞു എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. പിന്നെ വേറെ ഒരു പാട്ടുണ്ട്, ഉമ്മർ രണ്ട് പാട്ട് വിധുവാലിൻ്റെ കൂടെ പാടുന്നുണ്ട്. പിന്നെ തെറ്റ് എന്നുള്ള പടം ഉമ്മർ ഷീല, ഉമ്മർ നായകനായിട്ടുള്ള പടം. പിന്നെ ശാപമോക്ഷം JCയുടെ പടം, ആദ്യത്തെ പടം, ജയൻ ചേട്ടൻ്റെ ആദ്യത്തെ പടം, അതിൽ ഉമ്മറ നായകൻ. പിന്നെ യുദ്ധഭൂമി ക്രോസ് ബെൽറ്റ് മണിൻ്റെ, അതിൽ ഉമ്മറാണ് മെയിൻ ഹീറോ. വിൻസെൻ്റ് ഉണ്ട്, പക്ഷെ ഉമ്മറ മെയിൻ ഹീറോ. ബാലൻ കെ നായർ പ്രതികാരം ചെയ്യുന്നതിൽ ഉമ്മറ. പിന്നെ അതേപോലെ തന്നെ പെൺപടയിലും നായക തുല്യ പിന്നെ ഉള്ള പടമാണ് ക്രോസ് ബെൽറ്റ് മണി തന്നെ. പിന്നെ പുഷ്യരാഗം, അതിൽ ഉമ്മറ നായകൻ, ജയൻ ചേട്ടനുണ്ട്, പിന്നെ രവികുമാറുണ്ട്, മധു ഉണ്ട്, പക്ഷെ ഉമ്മറ നായകൻ. അതുപോലെ എൻ്റെ ശത്രുക്കളിൽ അതിലും ജയൻ ചേട്ടനുമുണ്ട്, പിന്നെ പക്ഷെ ഉമ്മറ നായകൻ. അതിൻ്റെ ആദ്യത്തെ പേര് പോരാട്ടം എന്നാണ്. പോരാട്ടം എന്നുള്ള പേര് മാറ്റി ജയൻ ചേട്ടൻ മരിച്ച സമയത്ത് എൻ്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി.
പിന്നെ രാജയോഗത്തിൽ നസീർ സാറിൻ്റെ കൂടെ നായക തുല്യമായിട്ടുള്ള റോൾ തന്നെയാണ്. പക്ഷേ ഒരു പടി മുന്നിൽ നസീർ സാറിനുണ്ടാവും. പക്ഷെ നായകനോളം പ്രാധാന്യമുള്ളതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടമാണിത്. നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ നായകനോളം പ്രാധാന്യമുള്ളതെന്ന് പറയാൻ പറ്റുമോ? അതിൽ നായകനല്ല ഉമ്മർ, നായകനോളം പ്രാധാന്യമുള്ള രാജയോഗം അതുപോലത്തെ പടമാണ്. ലവ് മാരേജ്, മല്ലനും മാധേവനും, രാജു റഹീം, പിന്നെ അതുപോലെ തന്നെ പഞ്ചമങ്കാട്. പഞ്ചമങ്കാടിലെ നായക സത്യമാഷ് നസീർ സാറിൻ്റെ കൂടെ നായക പ്രാധാന്യമുള്ള പടം പിന്നെ റോൾ തന്നെയാണ് ഉമ്മറിന്. അതുപോലെ ദത്തുപുത്രൻ നസീർ സാറിൻ്റെ കൂടി സത്യമാഷ കൂടി നെഗറ്റീവ് ടച്ചുള്ള ഒരു ഹീറോ എന്ന് പറയാം. കാരണം ടൈറ്റിൽ റോൾ ഹീറോ ആയതിൽ ഉമ്മറാണ്, ദത്തുപുത്രനായിട്ട് കാണിക്കുന്ന ഉമ്മറിനെയാണ്. പിന്നെ കണ്ണൂർ ഡീലക്സിൽ നായകനോളം പ്രാധാന്യമുള്ളത്, നായകനല്ല നായകനോളം, അത് നായകനോളം പ്രാധാന്യം പറയാൻ പറ്റില്ല. 3 പാട്ടെല്ലാം ഉണ്ട്. പക്ഷേ നസീർ സാറിൻ്റെ പടത്തിൽ ഉമ്മർ നായകനല്ല, നായകനോളം പ്രാധാന്യമുള്ളതെന്ന് പറഞ്ഞിട്ട് പറയണം, അങ്ങനെ പറയണം. പിന്നെ അഭിനന്ദനത്തിൽ നായകൻ തന്നെയാണ്. അതിൽ വിൻസെൻറ്റ്, സോമ, രവികുമാർ എല്ലാവരും ഉണ്ട്. മെയിൻ ഹീറോ ഉമ്മർ തന്നെയാണ് അഭിനന്ദനത്തിൽ. രവിശേഷൻ്റെ ഉത്സവം കഴിഞ്ഞിട്ട് വന്ന പടം. പിന്നെ വാളെടുത്തവൻ വാളല്ലേ നസീർ സാറിൻ്റെ കൂടെ നായകനോളം പ്രാധാന്യമുള്ള വേഷത്തിലാണ്. അതേപോലെ സംഭവം യുഗയുഗയിലും നസീർ സാറിൻ്റെ കൂടെ നായകനോളം പ്രാധാന്യമുള്ള റോളാണ്. പിന്നെ ജിമ്മിയിൽ നായകനാണ് ജിമ്മിയിൽ. പിന്നെ ഇതിൽ ബലപരീക്ഷണം, അത് ഈ തമിഴിൽ ജെമിനി ഗണേശനും ജയശങ്കർ അഭിനയിച്ച പടം. മലയാളത്തിൽ ജെമിനി ഗണേശൻ്റെ റോളിൽ ഉമ്മറും ജയശങ്കറിൻ്റെ റോളിൽ രാഘവൻ. അതുപോലെ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ ഇത് നല്ല തമാശ എന്ന് പറഞ്ഞിട്ടൊരു പടം എടുത്തിന്, വലിയ പൊളിഞ്ഞ പടമാണ്, തമാശ പടമാണ്. ആ പടം കോമഡി ആയിട്ട് എടുത്തിട്ട് സുകുമാരി അതിൽ അഭിനയിച്ചു, ഉമ്മറിൻ്റെ ഭാര്യയായിട്ടാണ് സുകുമാരിയായിട്ടാണ്. അപ്പോൾ സുകുമാരി ആ പടം ഇറങ്ങിയ ശേഷം സുകുമാരിനോട് ചോദിച്ചു, ഇത് നല്ല തമാശ എന്ന് പറഞ്ഞിട്ട് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ഒരു കോമഡി പടം എടുത്തിനല്ലോ. അപ്പോൾ സുകുമാരി പറഞ്ഞ്, ഓ ഒരു കോമഡി പടം ശ്രീകുമാരൻ തമ്പിച്ചേട്ടനെ എടുത്തിന് അങ്ങേര് പോലും ചിരിക്കൂല. ശ്രീകുമാരൻ തമ്പിച്ചേട്ടനെ സംവിധാനം ചെയ്തിട്ട് അതിൽ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ ശിഷ്യനാന്ന് തോന്നുന്നു, മറ്റേ എന്താണ് പേര്, കൈലാസ്നാഥ്, അയാളാന്ന് തോന്നുന്നു സംവിധാനം ചെയ്തത്. പക്ഷേ ശ്രീകുമാരൻ തമ്പിച്ചേട്ടനെയാന്ന് സുകുമാരി പറഞ്ഞത്, ഓ അങ്ങേര് പോലും ചിരിക്കില്ല. അതേപോലെ മമ്മൂട്ടിയുടെ ഹിന്ദി പിക്ചർ ധർത്തി പുത്ര എന്ന് പറഞ്ഞിട്ട് പടം കളിച്ചിട്ടില്ലേ മമ്മൂട്ടിൻ്റെ. അപ്പോൾ കവിയൂർ പൊന്നമ്മ പറയുന്നത്, ഞാൻ ഹിന്ദി പടം പൊതുവേ കാണില്ല, പക്ഷേ മമ്മൂട്ടിയുടെ പടം ആയതുകൊണ്ട് പോയി കണ്ട് അതോടെ ഹിന്ദി പടം കാണൽ ഫുള്ളായിട്ട് നിർത്തിയാണ്. ഒരു പിന്നാമ്പുറ കഥയാണ്. അപ്പോൾ കവിയൂർ പൊന്നമ്മ പറഞ്ഞ് ധർത്തിപുത്ര കണ്ട് അതോടെ പിന്നെ ഹിന്ദി സിനിമ കാണലേ നിർത്തിയെന്ന്. അതേപോലെ ഇത് തന്നെ തമാശ കണ്ടിട്ട് സുകുമാരി പറഞ്ഞു അങ്ങനെയാണ്. ഇതെല്ലാം ഇപ്പോൾ ഒരു പൊന്നാമ്പുറ കഥ പറഞ്ഞ ഇതെല്ലാം KP Ummer നായകനും നായകനോളം പ്രാധാന്യമുള്ള റോളിൽ അഭിനയിച്ച പടത്തെക്കുറിച്ച് ഇതിൽ സുഹൃത്ത് ആവശ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ചെയ്തത്. ഓക്കെ.